ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിന്റെ ജനന പെരുന്നാൾ അടുത്തു വരികയാണല്ലോ. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുക്കുഞ്ഞിനെ കാണുവാൻ ദൂരെ ആടുകളെ മേയിച്ച് രാപ്പാർത്തിരുന്ന ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായി തീർന്ന ആകാശത്തിലുദിച്ച ആ ദിവ്യ താരകം അവരെ ബേത്ലഹേമിലെ പുൽക്കൂട്ടിലെത്തിക്കുകയും ലോകത്തിന് മുഴുവൻ പ്രകാശമായി പിറന്നവന്റെ പ്രകാശം ദർശിക്കുവാൻ അവർക്ക് ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ക്രിസ്തുമസിന് എല്ലാ വീടുകളിലും നക്ഷത്രങ്ങൾ തൂക്കി ക്രിസ്തുമസിനെ വരവേൽക്കുമ്പോൾ യേശുക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് നമ്മെല്ലാവരെയും ആനയിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ എല്ലാ വർഷവും ക്രിസ്തുമസിന് നക്ഷത്രം തൂക്കാറുണ്ടെങ്കിലും ഈ വർഷം വ്യത്യസ്തമായി കുറച്ചുകൂടെ വലിയ ഒരു നക്ഷത്രം പ്രകാശത്തിന്റെ പൂർണ്ണം കൂടുതൽ ഉദ്ദീപിപ്പിക്കാൻ തക്കവണ്ണം ഒരു വലിയ നക്ഷത്രം ഇടുന്നതിനെ കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചു. പള്ളിയുടെ ട്രസ്റ്റിമാര് പ്രിയപ്പെട്ട ജിജിയും സാജൻ ചേട്ടനും അതിനുവേണ്ടി ഉദ്യമിച്ചു. അതിന് രണ്ട് മൂന്ന് ദിവസമായി പണിക്കാർ നിർത്തി. അത് വലിയ ഒരു നക്ഷത്രം ഏകദേശം നൂറ് കിലോയോളം ഇരുമ്പ് ഉപയോഗിച്ച് അതിനുള്ളതായ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് മനോഹരമായ നക്ഷത്രം തീർത്തു. ഇത് ദേശത്തിന് വലിയൊരു പ്രകാശമായി വിളങ്ങി നിൽക്കുന്നു. ദൈവം എല്ലാവർക്കും നന്മകൾ നേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തഞ്ചടി നീളവും ഇരുപത്തിയഞ്ച് അടി വീതിയുമുള്ള വലിയ ഒരു നക്ഷത്രമാണ് നമ്മൾ ഈ വർഷം ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ തക്കവണ്ണം നമ്മളത് വേണ്ട വിധത്തിൽ ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാ നന്മകളും ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.